അസ്സലാമു അലൈക്കും, നമസ്കാരം. ഞാൻ ഈ പറയുന്ന ജോലി ചെയ്യുന്ന ആരെങ്കിലും ഒരാൾ നിങ്ങളുടെ കുടുംബത്തിലുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് കേൾക്കണം. അതുപോലെ തന്നെ ഇത്തരം സ്ഥാപനങ്ങളുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കേൾക്കണം. ഇന്ന് UAE ചൂട് എന്ന് പറയുന്ന 50 ഡിഗ്രിക്ക് മുകളിലാണ്. ശരിക്ക് ജുമാ കഴിഞ്ഞിട്ട് പുറത്തേക്ക് ഇറങ്ങണം. നമ്മളൊക്കെ ജസ്റ്റ് പുറത്തേക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങി ഒന്ന് ഓഫീസിക്കോ അല്ലെങ്കിൽ ജുമാക്ക് പള്ളിക്കോ അല്ലെങ്കിൽ പുറത്തേക്ക് ഇറങ്ങുന്ന 2 മിനിറ്റ് മാത്രമാണ് നമുക്കൊക്കെ ചൂട് അനുഭവപ്പെടുന്നത്. ശരിക്കും പെട്രോൾ പമ്പിൽ ജോലി ചെയ്യുന്ന 8 മണിക്കൂറെങ്കിലും ആ 8 മണിക്കൂർ തീയിൽ നിന്ന് ജോലി ചെയ്യുന്ന ഒരുപാട് പിള്ളേരുണ്ട്. അതുപോലെ തന്നെ സൂപ്പർ മാർക്കറ്റിൽ, ഹൈപ്പർ മാർക്കറ്റിൽ, ലോണ്ടറികളിൽ, കഫ്തീരിയകളിലൊക്കെ പുറത്ത് ജോലി ചെയ്യുന്ന, ഡെലിവറി ചെയ്യുന്ന ഒരുപാട് പിള്ളേർ. ശരിക്കും കണ്ടിട്ട് സഹിക്കാൻ പറ്റാത്തൊരവസ്ഥ. നമ്മൾ ഈ ഹോട്ടലിലൊക്കെ ഭക്ഷണം കഴിക്കാൻ പോകുമ്പോൾ പുറത്തേക്ക് വരുന്ന വെയിറ്റർ അല്ലെങ്കിൽ നമുക്ക് ഭക്ഷണം കൊണ്ടുവരുന്നവരൊക്കെ നല്ല ഡ്രസ്സ് ഇട്ടിട്ടാണ്. ആ ഹോട്ടലിന്റെ ഒരു ചുമരിന്റെ ഉള്ളിലേക്ക്, ആ ഹോട്ടലിന്റെ അകത്ത് എന്താണ് സംഭവിക്കുന്നത് അറിയോ? ശരിക്ക് കല്ലിന്റെ ചൂട്, സാധനങ്ങളുടെ ഒക്കെ ചൂട്, അതിലപ്പുറത്തേക്ക് നിന്നിട്ട് ഓരോരുത്തരും ഇങ്ങനെ കുളിച്ച് വേർത്ത് കുളിക്കുകയാണ്. അത്രയും ചൂടാണ്, സഹിക്കാൻ പറ്റാത്ത ചൂടെന്ന് പറഞ്ഞാൽ. കാരണം വെള്ളം കുടിച്ച് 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 അവര് എങ്ങനെ 12 മണിക്കൂറാണ് ഹോട്ടലിനകത്ത്, അതും ഇത്രയും ചൂടുള്ള കല്ലിന്റെ അടുത്ത് നിന്ന് ജോലി ചെയ്യുന്നത്. അതുപോലെ തന്നെയാണ് ഈ പെട്രോൾ പമ്പിൽ ജോലി ചെയ്യുന്ന പിള്ളേര് തീയിൽ നിന്ന് വെന്തുരുകിയിട്ടാണ് അവർ ജോലി ചെയ്യുന്നത്. അതുപോലെ തന്നെ ഈ പെട്രോളിന്റെ റിഗില്, ഗ്യാസിന്റെ റിഗിലൊക്കെ ജോലി ചെയ്യുന്നവരുണ്ട്. ഈ ലോണ്ടറികളിൽ പുറത്ത് ജോലി ചെയ്യുന്നുണ്ട്. അതിലേക്ക് അപ്പുറത്തേക്ക് ഗ്രോസറികളിലൊക്കെ ഡെലിവറി ചെയ്യുന്ന പിള്ളേരുണ്ട്. വയർത്തൊലിച്ചിങ്ങനെ എന്താ പറയുക, തീയിൽ ഉരുകാണ്. കുടുംബം പോറ്റാൻ വേണ്ടിയിട്ട് ഒരു ആകെ കിട്ടുന്നത് 1000 1500 രൂപ. അതിനാണ് ഇത്രത്തോളം ചൂട് കൊള്ളുന്നത്. നമ്മൾ ഓരോ മോളുകളിൽ പോകുമ്പോണ്ടാവും ഈ വണ്ടി കഴുകുന്ന പിള്ളേർ വന്നിട്ട് നമ്മളോട് ചോദിക്കും, ഞാൻ നിങ്ങളുടെ വണ്ടി ഒന്ന് കഴുകോട്ടെ, 15 രൂപയുള്ളൂ, 10 രൂപയുള്ളൂ എന്ന്. നമ്മൾ അവരെ വേണ്ട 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 എന്നാ പറയാം. മാക്സിമം ഒഴിവാക്കുക ചെയ്യുക. കാരണം എന്താ, നമുക്കൊരു 10-20 റുപ്യ എടുത്ത ഫുൾ വാഷ് ചെയ്യും, അല്ലെങ്കിൽ നമുക്ക് അപ്പുറത്തുനിന്ന് ചെയ്യാം, കുറച്ചും കൂടെ സൗകര്യം കൂടിയിടത്തുനിന്ന് ചെയ്യാം പറ്റുമെങ്കിൽ. കാരണം അത്രയും ദയനീയതയോടെയാണ് അവർ നിങ്ങളെ മുമ്പിൽ കൈ നീട്ടാൻ വേറെ നിവർത്തിയില്ലാത്തതുകൊണ്ടാണ് വന്ന് ചോദിക്കുന്നത്, നിങ്ങളെ വാഹനം ഒന്ന് കൈക്കോട്ടെ. കൊടുക്കണം, നമ്മളെ കൊണ്ട് പറ്റുന്നതാണെങ്കിൽ കൊടുത്ത് അവരെ കൊണ്ട് നല്ല രീതിയിൽ കൈകിപ്പിക്കണം. അതുപോലെ തന്നെ ഇത്തരം സ്ഥാപനത്തിന്റെ ഉടമകളുണ്ടാവും, ഗ്രോസറികൾ, സൂപ്പർ മാർക്കറ്റുകൾ, ഹൈപ്പർ മാർക്കറ്റുകൾ, ഈ പുറത്ത് ജോലി ചെയ്യിപ്പിക്കുന്ന ലേബർ കമ്പനികളുടെ ഒക്കെ സ്ഥാപന ഉടമകൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പറ്റുമെങ്കിൽ ജൂൺ, ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ ഒരു 4 മാസത്തെങ്കിലും ഒരു 200-ഓ 300-ഓ ആ പാവങ്ങൾക്ക് നിങ്ങളുടെ മനുഷ്യത്വം വിചാരിച്ചെങ്കിലും ഒന്ന് കൂട്ടിക്കൊടുക്കണം. കാരണം അവസ്ഥ അത്രത്തോളം. കാരണം അവർക്ക് വേണമെങ്കിൽ മറ്റൊരു ജോലി അന്വേഷിച്ച് പോകാം. നിങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ ജോലിയെ, നിങ്ങളുടെ കുടുംബത്തെ അല്ലെങ്കിൽ നിങ്ങളുടെ സ്ഥാപനത്തെ വളർത്തുന്നത് ഇത്തരം തൊഴിലാളികളാണെന്ന് വിചാരിച്ചിട്ടെങ്കിലും ഒരു 4 മാസത്തിനെങ്കിലും ആ പാവങ്ങൾക്ക് ഒരു 200-ഓ 300-ഓ കൂട്ടിക്കൊടുക്കണം. എന്തായാലും പടച്ചോനെ, ഈ വീഡിയോ കാണുന്ന നാട്ടിലുള്ളവരുണ്ട്, നാട്ടിൽ നല്ല മഴയാണ്. അതുപോലെ തന്നെ വിദേശത്തുള്ളവരോട് നാട്ടിലെ മഴയൊക്കെ കാണാൻ നല്ല രസമാണ്, പക്ഷെ മഴയുടെ കോലൊക്കെ മാറി തുടങ്ങി. വിളിച്ചന്വേഷിക്കണം നമ്മുടെയൊക്കെ നാട്ടിലെ അവസ്ഥ എന്താണ്, എവിടെയെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നുള്ളതൊക്കെ. എന്തായാലും വീഡിയോ കാണുന്ന നാട്ടിലുള്ള കുടുംബങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ഭർത്താവ് ഗൾഫിലാണ്, ആങ്ങള ഗൾഫിലാണ്, വാപ്പ ഗൾഫിലാണ്, അവരിങ്ങോട്ട് വിളിച്ചോളുമെന്ന് വിചാരിച്ച് ഇരിക്കരുത്. കാരണം ഒന്ന്, ഇന്നത്തെ സാഹചര്യത്തിൽ ബോട്ടീം, വാട്സപ്പ് എല്ലാ കോളുകളും ഫ്രീ ആണ്. വിളിച്ചന്വേഷിക്കണം അവരുടെയൊക്കെ അവസ്ഥ എന്താണെന്ന്. കാരണം വെന്തുരുകുകയാണ് ഓരോ മനുഷ്യരും. പടച്ചോനെ കാത്ത് രക്ഷിക്കണേ ഇതുപോലത്തെ പുറത്ത് ജോലി ചെയ്യുന്ന ഞങ്ങളുടെയൊക്കെ അനിയൻ ഏട്ടന്മാരെ.